ഒരു വ്യക്തിയുടെ ശരീരത്തെ താങ്ങി നിർത്തുന്ന വളരെ പ്രധാനപ്പെട്ട കുറച്ച് എല്ലുകളാണ് നട്ടെല്ല്. മാത്രമല്ല നമ്മൾ നടക്കാനും ഇരിക്കാനും കിടക്കാനും ചലിക്കാനുമൊക്കെ വളരെ പ്രധാനപ്പെട്ട ഒരു എല്ലാണ് നട്ടെല്ല്. അതുമാത്രമല്ല നട്ടെല്ലിന് എന്തെങ്കിലും പ്രോബ്ലം വന്നാൽ കലക്ഷമായ വേദനയും അതുപോലെ തന്നെ നമുക്ക് കാലിലോട്ടുള്ളൊക്കെ തരിപ്പൊക്കെ ഉണ്ടാവും. അപ്പോൾ ഈ നട്ടെല്ലിൻ്റെ ക്ഷതം എന്ന് പറഞ്ഞ് മിക്ക ആളുകളും ഇങ്ങനെ കാൽവേദനയൊക്കെ ആയിട്ട് നടക്കാറുണ്ട്. അപ്പോൾ അത്തരം ആളുകൾക്ക് എന്തൊക്കെ വ്യായാമം ചെയ്യാം, എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്, ഇത്തരം കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. നടുവേദന ഉള്ള സമയത്ത് ചെയ്യുന്ന മണ്ടത്തരങ്ങളെക്കുറിച്ച് കുറച്ച് ദിവസങ്ങൾ ഞാൻ വീഡിയോ ചെയ്തായിരുന്നു, അതും കൂടെ കണ്ടിരിക്കുക, എന്നാൽ മാത്രമേ പൂർണ്ണമായിട്ട് ഇത് മനസ്സിലാവുള്ളൂ. നടുവേദനയുടെ പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ നടു ഉളുക്കി പിടിക്കുന്നത് കൊണ്ടാണ്, അല്ലാതെ ഡിസ്കിന്റെ പ്രോബ്ലം അല്ല. അപ്പം നടുക്കിന്റെ കാരണം ഡിസ്ക് മാത്രമാണെന്ന് ഒരു മിഥ്യാധാരണ മാത്രമാണ്. ഒരിക്കലും നടുവേദന എന്ന് പറഞ്ഞാൽ ഡിസ്കിന്റെ പ്രശ്നമല്ല. ഭൂരിഭാഗം പേരിലും നടുവേദനയുടെ കാരണം എന്ന് പറഞ്ഞാൽ ഒരു മസിൽ പിടിക്കുന്നതുകൊണ്ട് മാത്രമാണ്. അപ്പം അതാണ് ആദ്യമായിട്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ബാക്ക് സ്ട്രെങ്തനിങ് എക്സസൈസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പലതരത്തിലുള്ള നടുവേദനയും പൂർണ്ണമായിട്ടും മാറ്റാൻ പറ്റും. കാരണം ബാക്കിലെ മസിൽസ് സ്ട്രെങ്തൻ ആയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ബലപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് പല ബുദ്ധിമുട്ടുകളും തടയാൻ പറ്റും. അതിനോടൊപ്പം നിങ്ങൾ നല്ലോണം വെള്ളം കുടിക്കണം. കാരണം ഡീഹൈഡ്രേഷൻ ഉള്ളവരിലും ഇടയ്ക്കിടയ്ക്ക് മസിൽ പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതും വളരെ പ്രധാനമാണ്. പിന്നെ വൈറ്റമിൻ ഡി പോലുള്ള പ്രധാനപ്പെട്ട വൈറ്റമിൻസ് നോർമലാക്കണം. അതിനുവേണ്ടി വൈറ്റമിൻ ഡി ചിലപ്പോൾ ടാബ്ലറ്റ്സ് സ്ഥിരമായി കഴിക്കേണ്ടതായിട്ട് വരും. ഈ കാര്യം കൂടെ ശ്രദ്ധിക്കുക. അപ്പോൾ വീട്ടിൽ നിന്ന് ചെയ്യാൻ പറ്റുന്ന ചില വ്യായാമങ്ങളുണ്ട്, അത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാം. അതുപോലെ തന്നെ നമ്മുടെ ഈ കോർ മസിൽസ്, വയറിലുള്ള മസിൽസും അതുപോലെ തുടയിലുള്ള മസിൽസും ഈ ബാക്കിലുള്ള മസിൽസും സ്ട്രെങ്തൻ ചെയ്ത് കഴിഞ്ഞാൽ പലതരത്തിലുള്ള നടുവേദനകളും നമുക്ക് പ്രിവെന്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ തുടർച്ചയായിട്ട് വളരെ നേരം ഇരിക്കുന്നത് പൂർണ്ണമായിട്ടും ഒഴിവാക്കണം. ഈ വ്യായാമം ചെയ്യുന്നതിനോടൊപ്പം ആ കാര്യം ഓർക്കുക. ജോലി സ്ഥലത്തും അതുപോലെ വേറെ എവിടെയെങ്കിലും ഇരുന്ന് ജോലി ചെയ്യേണ്ട ഒരു സാഹചര്യം വന്നാൽ ഇടയ്ക്കിടയ്ക്ക് എഴുന്നേക്കാൻ മറക്കരുത്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാലിന്റെ കാഫ് മസിൽസ് ഡെവലപ്പ് ചെയ്യാനുള്ള എക്സസൈസ് ഞാൻ പല വീഡിയോയിലും പറഞ്ഞതാണ്. ഇരുന്നതിന് ശേഷം നമുക്കിങ്ങനെ കാല് മുകളിലോട്ടും താഴോട്ടും ആക്കി കോൺട്രാക്ട് ചെയ്യുന്നത് കാലിന്റെ മസിൽസ് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. അങ്ങനെ പലതരത്തിലുള്ള കാലിന്റെ മസിൽസ് ഡെവലപ്പ് ചെയ്യുന്ന എക്സസൈസ് ഞാൻ പല വീഡിയോസിലൂടെയും ചെയ്തതാണ്. അപ്പൊ കൃത്യമായിട്ട് വ്യായാമം ചെയ്യാത്തവരിലാണ് ഈ നടുവേദന കൂടുതലായിട്ടും കാണുന്നത്. വ്യായാമം ചെയ്യാതെ വരികയും അതുപോലെ ഭക്ഷണത്തിൽ നിയന്ത്രണം വരാതെ വന്നു കഴിഞ്ഞാൽ എന്ത് പറ്റും? വണ്ണം വയ്ക്കും. അപ്പം നടുവേദനയുടെ ഒരു പ്രധാന കാരണമാണ് ഒരു അനാരോഗ്യമായിട്ടുള്ള ഒരു ജീവിതശൈലി അല്ലെങ്കിൽ വണ്ണം വെക്കുക എന്നുള്ളത്. വണ്ണം വെച്ചിട്ടുള്ളവർക്ക് നടുവേദന മാറ്റിയെടുക്കാൻ വളരെ പ്രയാസമാണ്. അപ്പം നടുവേദന ഉള്ളവർ ആദ്യമായിട്ട് ചെയ്യേണ്ടത് ചിട്ടയായിട്ടുള്ള വ്യായാമം അവരുടെ ജീവിതത്തിൽ കൊണ്ടുവരികയും വണ്ണം കുറയ്ക്കാൻ വേണ്ടി ശ്രമിക്കുകയും വേണം. അപ്പോൾ ഒന്ന്, നട്ടെല്ലിന്റെ ആയാസം കുറയ്ക്കാനും അതുപോലെ മുതുകിലെ പേശികൾ കൂടുതൽ ബലപ്പെടുത്താനുമായിട്ടുള്ള വ്യായാമമാണ് ഞാൻ ആദ്യം പറയുന്നത്. ആദ്യമായിട്ട് കാൽമുട്ടുകൾ നമ്മൾ തറയിൽ കുത്തി ഒരു ഇരു കൈപ്പത്തികളും തറയിൽ ചേർത്ത് വെച്ച് നിൽക്കുക. വീഡിയോ കാണിച്ചിരിക്കുന്ന പോലെ നിൽക്കുക. അതിനുശേഷം ഈ വലത് കാല് പതുക്കെ പുറകിലേക്ക് നിവർത്തേണ്ടതാണ്. അതിനുശേഷം കുറച്ച് നേരം ഒരു 10 സെക്കൻഡ് അങ്ങനെ പിടിച്ചതിന് ശേഷം വീണ്ടും കാല് താഴെ നോർമൽ സ്ഥിതിയിലോട്ട് വന്നതിന് ശേഷം വീണ്ടും മറ്റേ കാല് ഇതുപോലെ പൊക്കുക. ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഈ എക്സസൈസ് ചെയ്തുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ ബാക്കിലെ മസിൽസ് കുറേ നാൾ കഴിയുമ്പോൾ സ്ട്രെങ്തൻ ആവും. ഒരു 10 മുതൽ 15 തവണയെങ്കിലും മിനിമം ചെയ്യണം ഈ വ്യായാമം. ഇങ്ങനെ പതുക്കെ പതുക്കെ ചെയ്തു തുടങ്ങണം. കുറേ ദിവസം എടുക്കും ഇത് പൂർണ്ണമായിട്ട് ശക്തി വരാൻ. രണ്ടാമതായിട്ട് ഇരു കൈകളും ശരീരത്തോട് ചേർത്ത് വെച്ച് തറയിൽ മലർന്നു കിടക്കുക. ഓക്കെ, അതിനുശേഷം രണ്ട് കൈകാലുകളും ഒരുമിച്ച് 45 ഡിഗ്രി വരെ ഉയർത്തുക. അല്പസമയം ഇങ്ങനെ പിടിച്ചു വയ്ക്കുക. അത് കഴിഞ്ഞതിന് ശേഷം റിലാക്സ് ആകുക. വീണ്ടും ഇതുപോലെ തന്നെ നമ്മൾ മുകളിലോട്ട് കൈയും കാലും ഉയർത്തുക, അങ്ങനെ ഹോൾഡ് ചെയ്ത് പിടിക്കുക. അതിനുശേഷം ചെയ്യുക. മുതുകിലെ പേശികൾ ശക്തിപ്പെടുത്താൻ വേണ്ടി ഇത് വളരെയധികം ഹെൽപ്പ് ചെയ്യും. അങ്ങനെ കുറേ നാൾ ആ മുതുകിലെ ബലം വരുന്നപ്പം നമുക്ക് നടുവേദന കുറയ്ക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ വയറിലെ പേശികൾ ദൃഢമാകാനും ഇത്തരത്തിലുള്ള വ്യായാമങ്ങൾ ഹെൽപ്പ് ചെയ്യും. മൂന്നാമതായിട്ട് ശരീരം നേരെ പിടിച്ച് തറയിൽ നിവർന്ന് നിൽക്കുക. രണ്ട് പാദങ്ങളും തമ്മിൽ ഒരടിയിൽ കൂടുതൽ അകലം വരാതിരിക്കാൻ ശ്രമിക്കുക. രണ്ട് കൈയും മുകളിലേക്ക് ഉയർത്തിയതിനു ശേഷം പതുക്കെ കുനിഞ്ഞ് കൈപ്പത്തികൾ കൊണ്ട് തറയിൽ തൊടാനായിട്ട് ശ്രമിക്കുക. ആദ്യം നമുക്ക് പൂർണ്ണമായിട്ടും തൊടാൻ പറ്റില്ല, വളരെ പതുക്കെ പതുക്കെ ചെയ്യുക. ഇങ്ങനെ കുനിയുന്ന സമയത്ത് നമ്മുടെ കാൽമുട്ടുകൾ വളയാതിരിക്കാൻ ശ്രമിക്കുക. കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ ബാക്ക് സ്ട്രെങ്തൻ ആകുകയും അതുപോലെ തന്നെ നമ്മുടെ ബാക്കിലെ മസിൽസ് കുറച്ചുകൂടെ ശക്തി വരികയും ചെയ്യും. ഇപ്പൊ കൈകൾ രണ്ടും നടുവിൽ പിടിച്ചുകൊണ്ട് പുറകോട്ട് വളയാനും നമുക്ക് ശ്രമിക്കാവുന്നതാണ്. ആദ്യമായി ചെയ്യുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ട് കാണും, കുനിഞ്ഞ് തറയിൽ തൊടാനായിട്ടുള്ള ബുദ്ധിമുട്ട് കാണും. പക്ഷെ പതുക്കെ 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 ഒരാഴ്ച അല്ലെങ്കിൽ മൂന്നാഴ്ച കൊണ്ടൊക്കെ നിങ്ങൾക്ക് തുടർച്ചയായിട്ട് ചെയ്യുന്ന സമയത്ത് പൂർണ്ണമായിട്ടും ഈ വീഡിയോ കാണിച്ചിരിക്കുന്ന പോലെ തറയിൽ തൊടാനായിട്ട് പറ്റും. ഇനി അടുത്തത് മുട്ട് മുതൽ നെഞ്ചു വരെ നീ ടു ചെസ്റ്റ് സ്ട്രെച്ച് എന്നുള്ള എക്സസൈസ് ആണ്. കാൽമുട്ടുകൾ വളച്ച് പാദങ്ങൾ തറയിൽ ഉറപ്പിച്ച് നടുനിവർത്തി കിടക്കുക. അതിനുശേഷം നിങ്ങളുടെ നെഞ്ചിലേക്ക് ഒരു കാൽമുട്ട് ഉയർത്തുക. രണ്ട് കൈകളും കൊണ്ട് അതിനെ പിടിക്കുക. 30 സെക്കൻഡ് ഇങ്ങനെ പിടിച്ചു വെക്കുക. തുടർന്ന് മറ്റേ കാലുകൊണ്ട് ഇത് ആവർത്തിക്കുക. അടുത്തത് ക്യാറ്റ് കൗ സ്ട്രെച്ച് എന്നുള്ള എക്സസൈസ് ആണ്. ക്യാറ്റ് കൗ സ്ട്രെച്ച് ഇത് ഈ വീഡിയോ കാണിച്ചിരിക്കുന്നത് പോലെ കൈയും കാൽമുട്ടും കുത്തി നിൽക്കുക. പുറം ഭാഗം നേരെ നിർത്തുക. ഓരോ തവണ ശ്വസിക്കുമ്പോഴും പുറകിലേക്ക് വളഞ്ഞ് മുകളിലേക്ക് നോക്കുക. ഇതിനാണ് ക്യാറ്റ് കൗ സ്ട്രെച്ച് എന്ന് പറയുന്നത്. ആദ്യം ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. പതുക്കെ പതുക്കെ ഈ വ്യായാമം ചെയ്തു വന്നാൽ നമുക്ക് ബാക്കിലെ മസിൽസ് ഫ്ലെക്സിബിലിറ്റി വരും. അടുത്തുള്ളത് ബ്രിഡ്ജ് വ്യായാമം എന്നുള്ളതാണ്, അല്ലെങ്കിൽ ബ്രിഡ്ജ് എക്സസൈസ് എന്നുള്ളത്. നിങ്ങളുടെ കാൽമുട്ടുകൾ വളച്ച് നിങ്ങളുടെ പാദങ്ങൾ തറയിൽ ഉറപ്പിച്ചുകൊണ്ട് കിടക്കുക. ശരീരം നിങ്ങളുടെ കാൽമുട്ടിൽ നിന്ന് തോളിലേക്ക് ഒരു നേർരേഖ പോലെ ആകുന്നത് വരെ നിങ്ങളുടെ ഇടുപ്പ് തറയിൽ നിന്ന് ഉയർത്തുക. ഇതും ആദ്യം ചെയ്യാൻ ഇച്ചിരി ബുദ്ധിമുട്ട് കാണും. ഒരു 5 സെക്കൻഡ് അങ്ങനെ ഹോൾഡ് ചെയ്ത് വെക്കണം. അതിനുശേഷം പഴയതുപോലെ നോർമലാകുക, വീണ്ടും റിപ്പീറ്റ് ചെയ്യുക. അങ്ങനെ ഒരു 10ഓ 15ഓ പ്രാവശ്യം പതുക്കെ പതുക്കെ ചെയ്യുക. അപ്പം ഇത് ചെയ്തു തുടങ്ങുമ്പോഴും നമ്മുടെ ബാക്കിൽ ആ മസിൽസ് സ്ട്രെച്ച് ആകുകയും നമുക്ക് നല്ല ഫ്ലെക്സിബിലിറ്റി വരികയും ചെയ്യും. അടുത്തത് പ്ലാങ്ക് എക്സസൈസ് ആണ്. പ്രത്യേകിച്ച് നമ്മുടെ വയറിലെ ഒരു മസിൽസ് ഡെവലപ്പ് ചെയ്യാനും അതുപോലെ സ്ട്രെങ്തൻ ആവുകയും ചെയ്യണം. വളരെ എളുപ്പം ചെയ്യാൻ പറ്റുന്ന ഒരു വ്യായാമമാണ്. അതുപോലെ പുഷപ്പ് പൊസിഷനിലോട്ട് മാറിയതിന് ശേഷം തല മുതൽ കാല് വരെ നേർരേഖയിലുമായിട്ട് വെക്കുക. ഇങ്ങനെ എത്ര നേരം പിടിക്കാൻ പറ്റുമോ അത്ര നേരം നിൽക്കുക. ഒരു 30 സെക്കൻഡ് മുതൽ 1 മിനിറ്റ് വരെ ഇങ്ങനെ തുടർന്നാൽ നല്ലതാണ്. പതുക്കെ പതുക്കെ നമുക്ക് ആ ടൈം കൂട്ടി കൂട്ടി വരാം. ഈ പ്ലാങ്ക് എക്സസൈസ് ചെയ്യുന്നത് നമ്മുടെ ഇടുപ്പിന് ഹെൽപ്പ് ചെയ്യുന്ന ഒരു എക്സസൈസാണ്. ഇടുപ്പ് വേദന കുറയ്ക്കാൻ വേണ്ടി, അതായത് ചെറിയ രീതിയിൽ നമുക്ക് ഡിസ്ക് പ്രൊലാപ്സ് ഉണ്ടെങ്കിൽ പോലും ചെയ്യാൻ പറ്റുന്ന ഒരു നല്ല എക്സസൈസാണ് മെക്കൻസി എക്സസൈസ്. ഈ മെക്കൻസി എക്സസൈസ് ഞാൻ മിക്ക ആളുകൾക്കും പറയാറുണ്ട്, ഇത് ചെയ്തതിന് ശേഷം വളരെയധികം എഫക്റ്റീവ് ആണെന്ന് അവർ പറയാറുണ്ട്. ഇങ്ങനെയാണല്ലോ നമ്മുടെ വെർട്ടിബ്ര വരുന്നത്. അപ്പോൾ വെർട്ടിബ്രയ്ക്കകത്ത് നമ്മുടെ ഈ ന്യൂക്ലിയസ് പൾപ്പോസസും സാധനമുണ്ട്. അതിങ്ങനെ തള്ളി പുറത്തോട്ട് വരുമ്പോഴാണ് ഇത് ഡിസ്ക് ബൾജെന്ന് പ്രശ്നം വരുന്നത്. അപ്പം ഞാൻ ഈ പറഞ്ഞിരിക്കുന്നത് പോലെ കൈ ഇങ്ങനെ കുത്തിയതിന് ശേഷം ബാക്കിലോട്ട് സ്ട്രെച്ച് ചെയ്ത് കമിഴ്ന്ന് കിടക്കുക. ഈ വീഡിയോ കാണിച്ചിരിക്കുന്നത് പോലെ ചെയ്യുക. പതുക്കെ ചെയ്തു തുടങ്ങുക. അങ്ങനെ ചെയ്യുന്ന സമയത്ത് ഈ ബാക്കിലോട്ടുള്ള ബൾജ് ചെയ്തിരിക്കുന്ന സാധനം കുറച്ച് പതുക്കെ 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 അകത്തോട്ട് വരും. ഇത് വളരെ എഫക്റ്റീവ് ആയിട്ടുള്ളൊരു എക്സസൈസ് ആണ്. പക്ഷേ നിങ്ങൾ ഡോക്ടറോട് ചോദിച്ച് ഉറപ്പ് വരുത്തണം, നിങ്ങൾക്ക് ഡിസ്കിന് പൂർണ്ണമായിട്ടും കംപ്ലൈൻ്റ് ആയിട്ടുണ്ടെങ്കിൽ ഇത് റിവേഴ്സ് ആകാൻ പറ്റില്ല. പക്ഷേ ഗ്രേഡ് 1 ആദ്യത്തെ ലെവലിലൊക്കെ ഈ മെക്കൻസി എക്സസൈസ് ചെയ്ത് കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടും ആ ഒരു ഇതിനെ തിരിച്ച് അകത്തോട്ട് കൊണ്ടുവരാനും നമ്മുടെ നടുവേദന കുറയ്ക്കാനും ഹെൽപ്പ് ചെയ്യും. ഇപ്പം മെക്കൻസി എക്സസൈസ് വളരെ എഫക്റ്റീവാണ്. ഇതുപോലെ പതുക്കെ പതുക്കെ ചെയ്യുക. അതിനുശേഷം കുറച്ചും കൂടെ ഉയരാൻ പറ്റുമെങ്കിൽ കൈ കുത്തിയതിനു ശേഷം കുറച്ചുകൂടെ ഉയരുക. അത് ആദ്യത്തെ ആഴ്ച ചെയ്യരുത്, ഒരു 4-5 ആഴ്ച അല്ലെങ്കിൽ ഒരു 3 മാസം കഴിഞ്ഞ് പതുക്കെ ആ കുത്തി നിന്നിട്ടുള്ള എക്സസൈസ് ചെയ്യാവും. ആദ്യം നമ്മൾ കൈ മുട്ട് തറ ഇങ്ങനെ വെച്ചതിന് ശേഷം വെറുതെ സ്ട്രെച്ച് ചെയ്ത് മുകളിലോട്ട് നോക്കി നിൽക്കുക. ഒരു 10 സെക്കൻഡിൽ 15 സെക്കൻഡ് ചെയ്യുക. ഇങ്ങനെ റിപ്പീറ്റായിട്ട് രാവിലെയും രാത്രിയും ചെയ്യുക. വളരെ എഫക്റ്റീവാണ്. ആദ്യത്തെ സ്റ്റേജിലുള്ള ഡിസ്ക് പ്രൊലാപ്സ് ഒക്കെ നമുക്ക് അങ്ങനെ മാറ്റിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു കാര്യം വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കുക. ഇനിയുള്ള വ്യായാമങ്ങളൂടെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ആ വ്യായാമങ്ങളെല്ലാം കറക്റ്റായിട്ട് ചെയ്യുക. പിന്നെ സൈക്ലിംഗ് ചെയ്യുന്നത് നല്ലതാണ്, ജോഗിങ് ചെയ്യുന്നത് നല്ലതാണ്, പുഷപ്പ് എടുക്കുന്നത് നല്ലതാണ്, പ്ലാങ്ക് വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള എക്സസൈസ് ആണ്. അപ്പോൾ ഈ എക്സസൈസ് എല്ലാം കണ്ടിന്യൂസ് ആയിട്ട് ചെയ്താൽ ഒരു 4-5 മാസം കൊണ്ട് നിങ്ങളുടെ ഇടുപ്പിലെ മസിൽസും അതുപോലെ കോർ മസിൽസും ഡെവലപ്പ് ആകുകയും പലതരത്തിലുള്ള വേദനകളും കുറയ്ക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു കാര്യം ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം നമുക്ക് ഈ പ്ലാങ്ക് എക്സസൈസ് ചെയ്യുന്ന സമയത്ത് ചെറിയ ചെറിയ മോഡിഫിക്കേഷൻസ് ഒക്കെ ചെയ്യാം. ഒരു കൈ ഉയർത്തി കുറച്ച് നേരം പ്ലാങ്ക് ചെയ്യാം, ഈ സൈഡിലോട്ട് നോക്കി മുകളിലോട്ട് കൈ പൊക്കി പ്ലാങ്ക് ചെയ്യാം. അതുപോലെ പ്ലാങ്ക് തന്നെ നമ്മൾ കൈ കുത്തി നിന്ന് പ്ലാങ്ക് ചെയ്യാറുണ്ട്. നമ്മൾ സാധാരണ കമഴ്ന്ന് കിടക്കാതെ കുത്തി നിന്ന് പ്ലാങ്ക് ചെയ്യാറുണ്ട്. എൻ്റെ ഒരു അഡ്വൈസ് എന്ന് പറഞ്ഞാൽ ആദ്യം വളരെ ലഘുവായിട്ട് സ്റ്റാർട്ട് ചെയ്യുക. നിങ്ങളുടെ ശരീരത്തിനെ ഒത്തിരി വേദനിപ്പിക്കാത്ത രീതിയിൽ പതുക്കെ പതുക്കെ സ്റ്റാർട്ട് ചെയ്യുക. ഒരു 5-ഓ 10 ദിവസം കഴിയുമ്പോൾ നിങ്ങൾക്ക് തന്നെ തോന്നും നിങ്ങൾക്ക് ശക്തി കൂടുന്നതായിട്ട്. പതുക്കെ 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 കൂട്ടിക്കൊണ്ടുവരാനായിട്ട് പറ്റും. ഡിസ്ക് എപ്പോഴും ഡിസ്കിന് പ്രോബ്ലം ഉണ്ടെങ്കിൽ ഡോക്ടറോട് ചോദിച്ച് മനസ്സിലാക്കുക. അത് സ്പൈനൽ കോഡിൽ പോയി തട്ടി എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടാക്കുന്നുണ്ടോ, സർജറി മാത്രമേ അതിന് എഫക്റ്റീവ് എന്ന് പറയുവാണെങ്കിൽ പിന്നെ നമുക്ക് ഈ എക്സസൈസ് ചെയ്യാൻ പറ്റില്ല. അപ്പം അതിനെ മുമ്പ് ആദ്യത്തെ ലെവലിലാണെന്ന് കണ്ടെത്തിയാൽ ഈ പറഞ്ഞ എക്സസൈസ് എല്ലാം ചെയ്യുകയും നമുക്ക് പൂർണ്ണമായിട്ടും ഇത് മാറ്റിയെടുക്കാനും പറ്റും. നടുവേദന പൂർണ്ണമായിട്ടും മാറുന്നതായിട്ട് കാണാം. അപ്പം നമ്മുടെ ബാക്കിലെ മസിൽസ് സ്ട്രെങ്തൻ ചെയ്താൽ ബാക്ക് വേദന കുറയും. അതാണ് അതിൻ്റെ ഒരു മെയിൻ കാര്യം. അപ്പം ഈ ഒരു കാര്യം ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. പല ആളുകളും നടുവേദന കാരണം ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ട്. ഇപ്പം ഈ എക്സസൈസ്, മെക്കൻസി എക്സസൈസും ഈ പറഞ്ഞ എക്സസൈസൊക്കെ നടുവേദന കുറയ്ക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. ഇപ്പം ചെറിയ രീതിയിലുള്ള ഡിസ്ക് പ്രോബ്ലം, ഈ ചെറിയ പരിക്കുകൾ, അതുപോലെ തന്നെ ഈ മസിലിനുണ്ടാവുന്ന പിടുത്തം, മസിൽ ക്യാച്ച്, മസിൽ ക്രാമ്പ്, ഇതെല്ലാം ഈ ഒരു എക്സസൈസിലൂടെ മാറുന്നതായിരിക്കും. അപ്പം ആദ്യത്തെ 2 ദിവസം വേദന നല്ല കലക്ഷമാണെങ്കിൽ അത് റെഡ്യൂസ് ആയതിനു ശേഷം വേണം പതുക്കെ തുടങ്ങാൻ. നടുവേദന വേദന ഉള്ളപ്പോഴല്ല ചെയ്യേണ്ടത്, ഒന്ന് കുറച്ചതിന് ശേഷം പതുക്കെ പതുക്കെ വ്യായാമം ചെയ്തു തുടങ്ങിയാൽ പൂർണ്ണമായിട്ടും പിന്നെ ഭാവിയിൽ വരാത്ത രീതിയിൽ നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഒരുവിധമൊക്കെ മനസ്സിലായല്ലോ. അപ്പോൾ ഇത് ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഈ ഒരു കാര്യം ഷെയർ ചെയ്ത് കൊടുക്കുക. ഒത്തിരി ആളുകൾക്ക് ഗുണപ്രദമായിട്ടുള്ളൊരു കാര്യമാണ് നമ്മളിന്ന് വീഡിയോയിലൂടെ ചെയ്തത്. മറ്റൊരു വീഡിയോയുമായി Dr D Betterlife ഉടനെ വരുന്നതായിരിക്കും. Take care all.